ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. കരയിൽ നിന്നും കടലിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ് നിങ്ങൾ ഈ കാണുന്നത്. കരയിൽ കയറ്റി വച്ചിരിക്കുന്ന വള്ളങ്ങൾ ട്രാക്ടർ ഉപയോഗിച്ചാണ് കടലിലോട്ട് ഇറക്കുന്നത്. വള്ളത്തിൽ കയറ് കെട്ടി ട്രാക്ടർ കൊണ്ട് വലിച്ച് കടൽ തീരത്തെത്തിക്കുകയും അവിടുന്ന് തിരിച്ച് ട്രാക്ടർ ഈ വള്ളത്തിന്റെ പുറകിൽ കൂടി തള്ളി കടലിലോട്ട് ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരുപാട് വള്ളങ്ങൾ ഈ ശംഖുമുഖ തീരത്ത് ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ വള്ളങ്ങളും ഇതേപോലെ കടലിലോട്ട് ഇറക്കുന്നതിന് ഒരു നിശ്ചിത തുക ഈ ട്രാക്ടർ ആൾക്കാർ വാങ്ങുന്നുണ്ട്. ഈ വള്ളങ്ങൾ കടലിലോട്ട് ഇറക്കുന്ന സമയത്ത് വലിയ തിരമാലകൾ ഉണ്ടായിരുന്നു. ആ തിരമാലകൾ എല്ലാം അതിജീവിച്ചാണ് ഇവർ കടലിലോട്ട് യാത്ര ചെയ്യുന്നത്. ഓരോ വള്ളത്തിലും രണ്ട് എഞ്ചിനാണ് ഘടിപ്പിച്ചേക്കുന്നത്. അത് ഒരു എഞ്ചിൻ കേടായി കഴിഞ്ഞാൽ അടുത്ത എഞ്ചിൻ ഉപയോഗിക്കുന്നതിന് വേണ്ടിയായിരിക്കും. ഈ എഞ്ചിൻ വെച്ചാണ് ഇതിന്റെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്നത്. ഇത് കടലിന്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവരെങ്ങനെയാണ് കറക്റ്റ് ദിശ തിരിച്ചറിയുന്നതെന്ന് ഒരത്ഭുതം തന്നെയാണ്. നിത്യതൊഴിൽ അഭ്യാസം എന്ന് പറഞ്ഞാൽ അവർക്കൊരു പ്രശ്നമായിരിക്കില്ല. പക്ഷെ നമ്മൾ ചിന്തിക്കും, കടലിന്റെ നടുക്ക് പോയി കഴിഞ്ഞാൽ കരഭാഗം നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇവരെങ്ങനെയാണ് മറ്റുള്ളവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. കടലിന്റെ നടുക്ക് എന്തായാലും സിഗ്നലൊന്നും കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ അവരെന്താണ് ഇതിന് ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല. നമ്മൾ ചെന്ന സമയത്ത് ഒരു വള്ളം കടലിലോട്ട് ഇറക്കുന്ന സമയത്ത് വലിയ തിരമാല വന്ന് തിരിച്ച് അതേപോലെ ഇത് കരയിലേക്ക് വരികയുണ്ടായി. പിന്നെ വീണ്ടും ഈ ട്രാക്ടർ ഉപയോഗിച്ച് കടലിലോട്ട് തള്ളി വിട്ടതിന് ശേഷമാണ് വീണ്ടും ഇത് കടലിലോട്ട് പോയത് ആ വള്ളം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ മീൻ പിടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് കരയിൽ നല്ല തിരക്കായിരിക്കും. കാരണം ഈ കൊണ്ടുവരുന്ന ഫ്രഷ് മീൻ വാങ്ങാനായിട്ട് ആൾക്കാർ, നാട്ടുകാരും മീൻ വിൽക്കുന്ന ആൾക്കാരും നല്ല തിരക്കായിരിക്കും. പുതിയ കൊണ്ടുവരുന്ന ഫ്രഷ് മീൻ വാങ്ങി ഒരുപാട് ആൾക്കാർ വന്ന് ഇവരുടെ കയ്യിൽ നിന്ന് മീൻ വാങ്ങാറുണ്ട്. മീൻ വിൽക്കുന്ന ആൾക്കാരും വാങ്ങും. അവർ കൊണ്ടുവന്ന് സാധാരണ കച്ചവടം ചെയ്യും പോലെ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. ഈ ഒരു ട്രാക്ടറല്ല, ഒന്നിൽ കൂടുതൽ ട്രാക്ടറുണ്ട്. വേറെയും ട്രാക്ടർ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡിലൊക്കെ വീണ്ടും ഒരുപാട് വള്ളങ്ങളുണ്ട്. അപ്പോൾ ഈ വള്ളം ഇറങ്ങുന്നതിന് ഒരു ട്രാക്ടർ ഉപയോഗിച്ച് മാത്രം ഇറക്കിക്കൊണ്ട് കഴിഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് ഒന്നിൽ കൂടുതൽ ട്രാക്ടർ അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കാശ് വാങ്ങുന്നതുണ്ടോ, ഈ കടലിൽ ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ട്രാക്ടറിന്റെ വാടകയാണ് വാങ്ങുന്നത്. അതിന് ശേഷമാണ് ഇവർ അതിനെ തള്ളി കടലിലോട്ട് ഇറക്കുന്നത്.
കണ്ടോ, അങ്ങേയറ്റം തള്ളി. ഇവർ വെയിറ്റ് ചെയ്യും. ഈ തിരമാല വരുന്നത് നോക്കി നിൽക്കുക. ആ തിരമാല, വലിയ തിരമാല കണ്ടു കഴിഞ്ഞാൽ ഇവർ ഇറക്കത്തില്ല. അപ്പോൾ അവർക്ക് അറിയാൻ പറ്റും ഈ വലിയ തിരമാല വരുന്നത്. അപ്പോൾ ആ തിരമാല കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അടുത്ത ബോട്ട് ഇറക്കുന്നത്.